Hi friends, smart kitchen for യുയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കാണിക്കുന്നത് ഒരു ചിക്കൻ ഫ്രൈ ആണ്. ഞാൻ ഹസീന നാസർ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. വീട്ടിലൊരു ചെറിയ ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ബിരിയാണിയുടെയൊക്കെ കൂട്ടത്തിൽ സെർവ് ചെയ്യാനായിട്ട് ഉണ്ടാക്കിയ ഒരു ചിക്കൻ ഫ്രൈ ആണ്. ഇതെങ്ങനെ തയ്യാറാക്കുന്നത് നമുക്ക് നോക്കിയാലോ. ഇത് നാല് കിലോ ചിക്കനാണ്. കടയിൽ നിന്ന് തന്നെ പീസാക്കി കൊണ്ടുവന്നതാണ്. നമുക്കിതെല്ലാം ഒന്ന് ക്ലീനാക്കിയെടുക്കാം. കറിക്കും ഫ്രൈക്കും ഒന്നും ഞാൻ ചിക്കൻ ലിവർ എടുക്കാറില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റിയതിന് ശേഷം ചിക്കനെല്ലാം നല്ല ക്ലീനാക്കി കഴുകിയെടുത്തുകൊണ്ട് വരാം. ചിക്കനൊക്കെ കഴുകി ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഇതൊരു സ്റ്റെയിനറിലാക്കി വെച്ചിട്ടുണ്ട്. അരമണിക്കൂർ അവിടെ ഇരുന്ന് വെള്ളമെല്ലാം വാർന്നു പോയതിന് ശേഷം പൊടികളെല്ലാം ചേർത്ത് കൊടുക്കാം. അരമണിക്കൂറിന് ശേഷം ചിക്കനെല്ലാം കിഴുത്തപാത്രത്തിൽ നിന്ന് ഒരു ഉരുളിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യമായ പൊടികളെല്ലാം ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും മൂന്ന് ടീസ്പൂൺ എരിവുള്ള മുളക് പൊടിയും മൂന്ന് ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും രണ്ട് ടീസ്പൂൺ ഗരം മസാല പൊടിയും ചേർത്ത് കൊടുക്കാം. കുരുമുളക് പൊടിയും ഗരം മസാല പൊടിയൊക്കെ ഞാൻ വീട്ടിൽ പൊടിച്ചതാണ്. ഒന്നര ടീസ്പൂൺ മീറ്റ് മസാലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് മൂന്ന് ടീസ്പൂൺ ഉപ്പ് പൊടിയാണ്. ആദ്യം രണ്ട് ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നീട് ഉപ്പ് നോക്കിയപ്പം കുറവായതുകൊണ്ട് ഒരു ടീസ്പൂണും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. ഇത് രണ്ട് ടീസ്പൂൺ ഫുള്ള് കുമിച്ചാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത് ഒരു മുക്കാൽ കപ്പ് തൈരാണ്. അധികം പുളിയില്ലാത്തത് കൊണ്ടാണ് മുക്കാൽ കപ്പ് ചേർത്ത് കൊടുത്തത്. പുളിയുള്ള തൈരാണെങ്കിൽ അര കപ്പ് ചേർത്ത് കൊടുത്താൽ മതി. പിന്നീട് ചേർത്ത് കൊടുത്തിരിക്കുന്നത് രണ്ട് ചെറുനാരങ്ങയുടെ ജ്യൂസാണ്. അവസാനമായിട്ട് ഇതിലേക്ക് കസ്തൂരി മേത്തിയും ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ ഉലുവായില ഉണങ്ങി പൊടിച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതെല്ലാം നല്ലവണ്ണം കൈകൊണ്ടൊന്ന് ചിക്കനിലേക്ക് പിടിക്കുന്ന രീതിയിലൊന്ന് മിക്സാക്കി കൊടുക്കാം. നാളെയാണ് ഫങ്ഷൻ. അപ്പം ഞാനിത് ഇന്ന് എല്ലാം പുരട്ടി ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കും. എന്നിട്ട് നാളെയാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു ഇൻഗ്രീഡിയൻറ്റും കൂടെ ചേർക്കാനുണ്ട്. അത് അരിപ്പൊടിയാണ്. അരിപ്പൊടി ചേർത്താണ് ഞാനിത് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അരിപ്പൊടിയോ കോൺഫ്ലവറോ ഇതിലേതെങ്കിലും ഒന്ന് ചേർത്ത് ചിക്കൻ ഫ്രൈ ചെയ്തെടുത്താൽ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും. ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യുന്നതിനാൽ ഇപ്പോൾ അത് ഞാൻ ചേർത്ത് കൊടുക്കുന്നില്ല. നാളെ ഫ്രൈ ചെയ്യുന്നതിന് തൊട്ട് മുൻപ് ചേർത്ത് കൊടുക്കുന്നുള്ളേ.
മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കനെല്ലാം ഞാൻ രണ്ട് കണ്ടെയ്നറിലാക്കിയിട്ടുണ്ട്. ഇനി ഇത് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കാം. ഫ്രൈ ചെയ്യുന്നതിൻ്റെ അന്ന് ചിക്കനെല്ലാം ഒരു വലിയ പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ വറുത്ത അരിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇടിയപ്പത്തിനും പത്തിരിക്കുമൊക്കെ എടുക്കുന്ന തരിയില്ലാത്ത അരിപ്പൊടി വേണം ചേർത്ത് കൊടുക്കാൻ. അരിപ്പൊടിക്ക് പകരം കോൺഫ്ലവറോ അല്ലെങ്കിൽ അരിപ്പൊടിയും കോൺഫ്ലവറും കൂടെ മിക്സ് ചെയ്തോ ഇതുപോലെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അരിപ്പൊടി ഇട്ട് കൊടുത്ത ശേഷം ചിക്കൻ നല്ലവണ്ണം ഒന്ന് മിക്സാക്കി കൊടുക്കണം. കട്ടകളൊട്ടും തന്നെ കെട്ടാതെ വേണം മിക്സാക്കി കൊടുക്കാനായിട്ട്. അരിപ്പൊടി ചേർത്തെല്ലാം ഒന്ന് മിക്സാക്കിയതിന് ശേഷം റെസ്റ്റ് ചെയ്യാൻ വെക്കണ്ട, പെട്ടെന്ന് തന്നെ ഓയിലിലേക്കിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഞാനൊരു നോൺ സ്റ്റിക്ക് കടായിലാണ് ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കുന്നത്. വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇതുപോലുള്ള ചിക്കൻ ഫ്രൈ ഒക്കെ വെളിച്ചെണ്ണയിൽ ചെയ്യുമ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റാണ് കിട്ടുന്നത്. എണ്ണ നല്ലവണ്ണം ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. ചിക്കൻ ഇട്ട് കൊടുത്ത ശേഷം തവിയുണ്ടയൊന്ന് ചെറുതായിട്ട് നിരത്തി കൊടുക്കാം. ചിക്കൻ ഇട്ട് കൊടുത്ത ഉടൻ തന്നെ തവിയുണ്ട ഇളക്കരുത്. ഒരു വശം ഒന്ന് ഫ്രൈ ആയി വന്നതിന് ശേഷം മാത്രമേ തിരിച്ചിട്ട് കൊടുക്കാവൂ. ഇപ്പോൾ ഏകദേശം ഒരു വശം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെല്ലാം ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇടയ്ക്കെല്ലാം ചിക്കൻ തിരിച്ചും മറിച്ചും തവിയുണ്ട ഇട്ട് കൊടുക്കണം. എന്നാൽ മാത്രമേ ഉൾവശം വെന്ത് നല്ല ക്രിസ്പിയായിട്ട് ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റത്തുള്ളൂ. ചിക്കൻ ഇടയ്ക്കെല്ലാം ഇളക്കി കൊടുത്തുകൊണ്ടിരുന്നേ. ഇപ്പോൾ നല്ലവണ്ണം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഉൾവശമെല്ലാം വെന്ത് പുറം ഭാഗം നല്ല ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് എണ്ണയിൽ നിന്നും കോരി ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇങ്ങനെ ആദ്യം ഇട്ട് കൊടുത്ത ചിക്കനെല്ലാം എണ്ണയിൽ നിന്നും ഫ്രൈ ആയി കോരിയെടുത്തിട്ടുണ്ട്. ഇനി അടുത്ത ബാച്ച് ചിക്കനും കൂടി എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇങ്ങനെ ബാക്കിയുള്ള ചിക്കനെല്ലാം എണ്ണയിലിട്ട് കൊടുത്ത് ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഈ ചിക്കൻ ഫ്രൈയിലേക്ക് കുറച്ച് വെളുത്തുള്ളിയും കറിവേപ്പിലയും പച്ചമുളകും കൂടി ഫ്രൈ ചെയ്തിട്ട് കൊടുക്കണം. ഇതിനായിട്ട് അഞ്ചെട്ട് പച്ചമുളക് നെടുകെ കീറിയതും രണ്ട് തുടം വെളുത്തുള്ളി ചതച്ചതും കുറച്ച് കറിവേപ്പിലയും എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ചിക്കൻ ഫ്രൈ ചെയ്തെടുത്ത ഓയിലിലേക്ക് ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളിയും പച്ചമുളകും കറിവേപ്പിലയും ഒന്ന് മൂത്ത് കിട്ടുന്നതിനായിട്ട് ഇളക്കി കൊടുക്കാം. എണ്ണ നല്ലവണ്ണം ചൂടായി കിടക്കുന്നതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഇതെല്ലാം ഒന്ന് മൂത്ത് കിട്ടും. മൂത്ത് കഴിയുമ്പോൾ ഇതെല്ലാം എണ്ണയിൽ നിന്നും കോരി ചിക്കനിലേക്ക് ഇട്ട് കൊടുക്കാം. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാരോടും പ്രത്യേകം thanks പറയുന്നു. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് വളരെ വിലപ്പെട്ടതാണ്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. ഇനി ഫ്രൈ ചെയ്തെടുത്ത വെളുത്തുള്ളിയും പച്ചമുളകുമെല്ലാം ചിക്കനുമായിട്ട് നല്ലവണ്ണം ഒന്ന് മിക്സാക്കി കൊടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചിക്കൻ ഫ്രൈ ആയിരുന്നേ. ഉൾവശം നല്ല സോഫ്റ്റും പുറം ഭാഗം നല്ല ക്രിസ്പിയുമായിട്ടിരിക്കുന്ന ഒരു ചിക്കൻ ഫ്രൈ ആയിരുന്നു. നിങ്ങൾക്കെല്ലാവർക്കും ഈ ചിക്കൻ ഫ്രൈ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. നിങ്ങളും ഇതുപോലാണ് ചിക്കൻ ഫ്രൈ ചെയ്യുന്നത്. ഇല്ലെങ്കിൽ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thanks for watching.